Ernakulam K S R T C bus stand വികസനവുമായി ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ്‌കുമാറിന്റെ സന്ദർശനത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് ഹൈബി ഈഡൻ എം പി. പല പദ്ധതികളും ഉദ്യോഗസ്ഥ കെടുകാര്യസ്ഥത മൂലമാണ് നടപ്പാക്കാത്തതെന്നും ഹൈബി ഈഡൻ കുറ്റപ്പെടുത്തി.
ലോകത്തിലെ ഏറ്റവും മോശം K S R T C സ്റ്റാൻഡായിരിക്കും എറണാകുളത്തുണ്ടായിരുന്നത്. ലോകത്തിലെ.
Ernakulam K S R T C bus സ്റ്റാൻഡിൽ നടപ്പാക്കാനിരുന്ന പദ്ധതികൾ ഉദ്യോഗസ്ഥ കെടുകാര്യസ്ഥത മൂലമാണ് നടപ്പാക്കാതിരിക്കുന്നതെന്ന് ഹൈബി ഈഡൻ എം പി കുറ്റപ്പെടുത്തി. എം എൽ എ ആയിരിക്കുമ്പോൾ രണ്ട് കോടി രൂപ എം എൽ എ അസറ്റ് ഫണ്ടിൽ നിന്നും നൽകിയിരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഗ്യാരേജ് ബ്ലോക്ക് എന്നിവ നിർമ്മിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇത്. റെന്റ് ഡെപ്പോസിറ്റ് സ്കീമിൽ പുതിയ കെട്ടിടം എന്നതായിരുന്നു പദ്ധതി. കെ എസ് ആർ ടി സിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് കെട്ടിടം പണിതത്. അറുപത് ലക്ഷം രൂപ ഭാഗികമായി കോൺട്രാക്ടർക്ക് നൽകുകയും ചെയ്തു. പക്ഷേ ചതുപ്പ് ഭൂമി ആയതുകൊണ്ട് കെട്ടിടം ഇരുന്നുപോയി. വേണ്ടത്ര പൈലിംഗ് ഇല്ലായിരുന്നു. പിന്നീട് ഇ ശ്രീധരന്റെ ടീമംഗങ്ങളടക്കം സ്ഥലം പരിശോധിച്ച് പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിച്ചെങ്കിലും ഒന്നും സംഭവിച്ചില്ല.
ഞാൻ എം എൽ എ ആയിരിക്കുമ്പോൾ രണ്ട് കോടി രൂപ എം എൽ എ അസറ്റ് ഫണ്ടിൽ നിന്ന് നൽകിയത് ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് ഗ്യാരേജ് ബ്ലോക്കിന്. അത് പണിതതിന് ശേഷം ഈ പഴയ കെട്ടിടം പൊളിക്കാം, അത് ചതുപ്പ് ഭൂമിയായതുകൊണ്ട് വേണ്ടത്ര പൈലിംഗ് ഇല്ലാത്തതുകൊണ്ട് അത് ഇരുന്നു പോയി. ഡോക്ടർ ഇ ശ്രീധരൻ്റെ ടീമിലുള്ള സ്ട്രക്ചറൽ എഞ്ചിനീയർ ശ്രീ അരവിന്ദൻ അടക്കമുള്ള ആളുകൾ അത് വന്ന് പല ഘട്ടങ്ങളിൽ പരിശോധിച്ചു, പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിച്ചു. അതൊന്നും വർക്കൗട്ടായില്ല. രാജമാണിക്യം ഒരു ഹ്രസ്വകാലം എം ഡി ആയിരുന്നപ്പോൾ അദ്ദേഹവും സ്ഥലം വന്ന് സന്ദർശിച്ചു. പക്ഷേ അതിനൊന്നൊരു പരിഹാരം ഉണ്ടായില്ല.
പന്ത്രണ്ട് കോടി രൂപ മാത്രമാണ് കേരള കൺസ്ട്രക്ഷൻസ് കോർപ്പറേഷന് നൽകിയത്. എന്നാൽ ഇതുവരെ വൈറ്റില മൊബിലിറ്റി ഹബിന് ആ പണം നൽകിയിട്ടില്ല. ഉദ്യോഗസ്ഥ കെടുകാര്യസ്ഥത മൂലമാണ് താമസമുണ്ടാകുന്നതെന്ന് ഹൈബി ഈഡൻ കുറ്റപ്പെടുത്തി.
നിരന്തരമായ സമ്മർദ്ദവും ഇത്രയും കാലതാമസം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് വർഷത്തിന് ശേഷം പന്ത്രണ്ട് കോടി രൂപയാണ് കേരള കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ നൽകിയത്. ആ കൺസ്ട്രക്ഷൻ കോർപ്പറേഷനിൽ നൽകിയ പണം പോലും പല ഉദ്യോഗസ്ഥരുടെയും കെടുകാര്യസ്ഥത കൊണ്ട് വൈറ്റില മൊബിലിറ്റി ഹബിന് അത് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സാങ്കേതികത്വം പറഞ്ഞ് മന്ത്രി രാജീവും അതുപോലെ തന്നെ ജനപ്രതിനിധികളും മേയറും മുഴുവൻ ആളുകളും ഉദ്യോഗസ്ഥരും K S R T C M ഡിയും എല്ലാം സ്ഥലം സന്ദർശിച്ച് കേരള കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ഒരു ഉദ്ഘാടനത്തിൻ്റെ തീയതിയും നിശ്ചയിച്ചു. പക്ഷേ അതും നടന്നില്ല. അപ്പോൾ ഉദ്യോഗസ്ഥർ ഇതെങ്ങനെ നടപ്പാക്കാതിരിക്കാൻ പറ്റുമെന്നാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പദ്ധതി എങ്ങനെ നടപ്പാക്കാതിരിക്കാമെന്നാണ് ഉദ്യോഗസ്ഥർ ആലോചിക്കുന്നതെന്നും ഹൈബി ഈഡൻ പറഞ്ഞു. സാങ്കേതികത്വം എല്ലാം പൂർത്തീകരിച്ചിട്ടും K S R T C വികസനം എങ്ങുമെത്തിയില്ല. മന്ത്രി ഗണേഷ് കുമാർ വിഷയത്തിൽ ശരിയായ ഇടപെടൽ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഹൈബി ഈഡൻ പറഞ്ഞു.
നാളെ മന്ത്രി വരുന്നതോടുകൂടി അതിനൊരു പരിഹാരം ഉണ്ടാകും എന്നാണ് അദ്ദേഹം എന്നായിട്ട് ഫോണിൽ ഇന്ന് രാവിലെ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തെക്കുറിച്ചും സാങ്കേതികമായി ആരെല്ലാമാണ് ഇതിനെതിർപ്പ് പ്രകടിപ്പിക്കുന്നത് എന്നും അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേഗം അതിൽ നടപടി ഉണ്ടാകുമെന്നാണ് അദ്ദേഹവും K S R T C M ഡിയും ഉറപ്പ് നൽകിയിട്ടുള്ളത്.
Kerala Vision News, Kochi.